ഡയബറ്റിക്.
അതെ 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 അതെ. ഇപ്പം നമ്മൾ നോക്കൂ, ഇപ്പം എറണാകുളം പോലെ ഒരു സ്ഥലത്ത് നമുക്ക് ഒരു 15 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു 10 മേജർ കാർഡിയാക് സെൻറ്റേഴ്സ് തന്നെ ഉണ്ട്. മനസ്സിലായില്ല? അപ്പം ഇവിടെ ഉള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ചികിത്സ എടുക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്തോരം ഉണ്ടെന്ന് നോക്കണം.
അതെ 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 അതെ
ഞാൻ ഈ 10 കിലോമീറ്റർ ചുറ്റളവെന്ന് പറഞ്ഞാൽ കേരളത്തിൽ എല്ലായിടത്തും ഇതുപോലാണ്.
അതെ അതെ
ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കാത്ത് ലാബ്സും ഏറ്റവും കൂടുതൽ കാർഡിയാക് ഫെസിലിറ്റീസും ഏറ്റവും നല്ല കാര്യമാണ്.
ഉള്ളത്.
പക്ഷേ ഇത് വരുന്നത്, ഇത് ഒരേ സമയം നമ്മുടെ സയൻസ് അഡ്വാൻസ് ചെയ്യുന്നുണ്ട്.
ആ
പക്ഷേ രണ്ടാമത്തെ കാര്യം, നമുക്കിത് എന്തുകൊണ്ട് വേണ്ടി വന്നു എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത് നമ്മുടെ ജീവിത രീതിക്കും അതിന് കറക്റ്റായിട്ടുള്ള ഒരു പങ്കുണ്ട്.
അതെ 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 അതെ
അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ കാര്യമായിട്ടുള്ളൊരു ഫിസിക്കൽ ആക്ടിവിറ്റി നമുക്കില്ല.
അതെ അതെ
പിന്നെ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡാണ് ഇപ്പം.
ഉം ഉം.
നമുക്ക് എല്ലാവരും ഇപ്പം നമ്മൾ രാവിലെ ജോലിക്ക് പോയി വൈകിട്ട് വരുന്ന മാത്രമല്ല, നമ്മൾ ഓഫീസിൽ നിന്ന് മുതലേ വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു ബാക്ക്ലോഗ് കൊണ്ടുവരുന്നുണ്ട്.
അതെ അതെ ഉം
നമുക്ക് അവിടുത്തെ സ്ട്രെസ് ഉണ്ട്, ജീവിത സാഹചര്യങ്ങൾ മാറി, കുട്ടികളുടെ ആറ്റിറ്റ്യൂഡ്സ് മാറി, പാരൻസിനെ നോക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം ഉം ഉം. അതെ അതെ
പിന്നെ ഓഫീസിലാണെങ്കിൽ എല്ലാം ടാർഗറ്റ് ഓറിയൻറ്റഡ് ആണ്.
ഉം ഉം.
30th എന്ന് പറയുന്ന ദിവസം ഉണ്ടാകുമ്പോഴത്തേക്കും ആൾക്കാർ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, ഉറക്കമില്ലാതിരിക്കുക, മനസ്സിലായില്ലേ?
അതെ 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 അതെ
രാത്രി വന്ന് വീട്ടിൽ വന്ന് കമ്പ്യൂട്ടറിൽ പിന്നെയും ജോലി ചെയ്യും, പിന്നെ അപ്പോൾ രാത്രി ഉറക്കം പോയി, ഉറക്കം പോകാതിരിക്കാനായിട്ട് ഇപ്പം എന്തെങ്കിലും മഞ്ച് ചെയ്യും, രാത്രി 12 മണിക്ക് വിശക്കും, പിന്നെ പോയി കഴിക്കും.
ഉം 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 ഉം
സോ you C, അപ്പം നമ്മുടെ ഡയറ്റ് ഹാബിറ്റ്സ് പോയി, നമ്മുടെ ഉറക്കത്തിൻ്റെ ഹാബിറ്റ്സ് പോയി, ഇതെല്ലാം പോകുമ്പോഴത്തേക്കും നമ്മുടെ lifestyle will change.
ഉം ഉം ഉം. അതെ അതെ അതെ.
Lifestyle change ചെയ്യണതിനനുസരിച്ച് നമുക്ക് അസുഖങ്ങളും വരും.
ഇപ്പൊ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ കണക്കെടുക്കുമ്പോൾ ആദ്യം പറയുന്നത് തന്നെ ഹൃദ്രോഗങ്ങളും ഡയബറ്റീസും ഒക്കെയാണല്ലോ സർ.
അതെ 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 അതെ
ഈവൻ ക്യാൻസറിനെ പോലും നമ്മൾ കൂട്ടത്തിൽ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ.
അതെ. നമ്മളിപ്പോൾ ഒരു 10 to 15 years back ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്യാൻസർ എന്ന് പറയുന്ന സംഗതി കേൾക്കുന്നത് വല്ലപ്പോഴും ഒരിക്കലാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏത് ഫാമിലിയിൽ നോക്കിയാലും ഒരു ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും നമ്മൾ കേൾക്കാതിരിക്കുന്നില്ല.
ഉം ഉം ഉം.
അപ്പോൾ so it is becoming very common. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഡയഗ്നോസ്റ്റിക്സ് ബെറ്ററായി.
അതെ അതെ. ആ
ഇപ്പോൾ പണ്ടും നമുക്ക് ഈ ഉള്ള അസുഖങ്ങളെക്കാളും കൂടുതൽ നമ്മളിത് കണ്ടുപിടിക്കുന്നുണ്ട്.
ആ ആ ആ
ഇപ്പം നമ്മളെല്ലാവരും പറയണ പോലെ ഇപ്പം രോഗത്ത് പ്രമേഹത്തിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. ശരിക്കും കണക്കുകൾ കാണിക്കുന്നതനുസരിച്ച് ഒരു ആളിനെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പം, അതായത് ഒരാളുടെ പ്രമേഹം കണ്ടുപിടിക്കുമ്പോൾ കണ്ടുപിടിക്കാത്ത 5 പേരെങ്കിലും കമ്മ്യൂണിറ്റിയിലുണ്ടെന്നാണ്.
ആ ആ ആ ഉണ്ട്. ആ ആ ആ
അതായത് ഈ പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനുണ്ട്.
സ്റ്റേജ് ഉണ്ട്. അതെ.
ഈ പ്രീ ഡയബറ്റീസ് സ്റ്റേജിൽ ഇതിനെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഷുഗർ നോക്കുമ്പോഴൊക്കെ നോർമലായിരിക്കും.
ആ ആ ആ
അപ്പം ഓരോ പ്രമേഹ രോഗിക്കും ഇക്വലൻ്റ് ആയിട്ട് പ്രമേഹ രോഗ സാധ്യതയുള്ള ഒത്തിരി ആൾക്കാർ ഈ കമ്മ്യൂണിറ്റിയിലുണ്ട്.
ആ
അവരെയൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
അതെ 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 അതെ.
പിന്നെ സയൻസ് ബെറ്റർ ആയതിനു ശേഷം നമ്മൾ കുറേ കൂടെ അത്ര ഇപ്പം മാസ് സ്ക്രീനിങ് പ്രോഗ്രാംസ്, ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ഷുഗർ നോക്കുന്നു. ഇപ്പോൾ ഏത് ആശുപത്രിയിൽ ചെന്നാലും എന്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലും ബ്ലഡ് ഷുഗർ സ്റ്റാൻഡേർഡ് ഇൻവെസ്റ്റിഗേഷനാണ്.
ആ ആ അതെ, FBS. അതെ അതെ.
അപ്പോൾ ഇതിങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം നമുക്ക് പറ്റും.
ആഹാ. ഉം ഉം. സർ, അപ്പോൾ ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. ഇപ്പം ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഒക്കെ ഒരു ഇന്റർലിങ്ക്ഡ് ആയിട്ടാണല്ലോ വരുന്നത്, പരസ്പര ബന്ധിതമായിട്ട് വരുന്നു.
അല്ല, അതെ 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 അതെ, പരസ്പര ബന്ധമുണ്ട്.
അപ്പൊ സർ, ഈ ഹൃദ്രോഗ സാധ്യതയുള്ളവർക്ക് പ്രമേഹം വരാനുള്ള സാധ്യത കൂടുമോ? അതിന് അല്ലെങ്കിൽ പ്രമേഹം ഉള്ളവർക്ക് ഹൃദ്രോഗ സാധ്യത കൂടുമോ സർ? അങ്ങനെ എന്തെങ്കിലും?
ഡെഫിനറ്റ്ലി പ്രമേഹ രോഗ സാധ്യത, പ്രമേഹമുള്ളവർക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലാണ്.
രണ്ടാമതൊരു പ്രശ്നം, ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ പലപ്പോഴും മാസ്ഡ് ആയിരിക്കാം. ഇപ്പോൾ ഒരാളിന് ചിലപ്പോൾ ഒരു നോസിയ, വൊമിറ്റ് ചെയ്യാൻ വരുന്ന പോലത്തെ ഒരു സെൻസേഷൻ മാത്രമുണ്ട്. ഒരു സിംറ്റംസും ഇല്ലാതെ വെറുതെ ഒരു ECG എടുക്കുമ്പോഴത്തേക്കും കണ്ടുപിടിച്ചിട്ടുള്ള എത്രയോ ഹാർട്ട് ഡിസീസ് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ചെറിയ തലകറക്കം പോലെ ആയിരിക്കാം തോന്നുന്നത്, ചിലപ്പോൾ ഒരു നെഞ്ചുവേദന പോലെ തോന്നണമെന്നില്ല. ഗ്യാസ് ഗ്യാസ് എന്ന് പറഞ്ഞു വരുന്ന എത്രയോ രോഗികളെ നമ്മൾ കാണാറുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് പ്രമേഹ രോഗമുള്ളപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം. നമുക്ക് ക്ലാസിക്കലായിട്ടുള്ള സിംറ്റംസ് ഒന്നും, അല്ലെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്ന പോലെ നെഞ്ചിന് വേദന ഉണ്ടാവും, റെട്രോസ്റ്റേണൽ ചെസ്റ്റ് പെയിൻ ഉണ്ടാവും, ഈ ഇഷ്യൂസ് ഉണ്ടാവും, ഇതെല്ലാം നമുക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷേ ഇതൊന്നും ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ല. ഇതെല്ലാം ഓരോരുത്തർക്ക് ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പം പ്രമേഹ രോഗിക്ക് ഇത് ഡിഫറെൻ്റ് ആയിരിക്കാം. അവർക്ക് അസുഖം മനസ്സിലാക്കാനുള്ള പെർസെപ്ഷനും ഡിഫറെൻ്റ് ആണ്, വേദന അറിയുന്നതിനുള്ള സംഗതിയും എന്താണ്. പിന്നെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് സിംറ്റംസ് ഉള്ളതുകൊണ്ട് ഇത് ഏതിൻ്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്.
ആഹാ.
അപ്പോൾ വൈദ്യസഹായം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയാൽ നമുക്കൊരു അത് എത്ര നിസ്സാരമായിക്കൊള്ളട്ടെ, അപ്പോൾ അടുത്തുള്ള health കെയർ ഫെസിലിറ്റിയിലെത്തി നമുക്ക് ഹൃദ്രോഗമില്ല, നമുക്ക് ഈ വരുന്ന തോന്നുന്ന അസ്വസ്ഥത ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഓരോരുത്തരുടെ ഉത്തരവാദിത്വമാണ്.
തീർച്ചയായും. ഉം. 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 ഉത്തരവാദിത്വമാണ്.
അതെ അതെ അതെ.
സർ, അപ്പോൾ സർ ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഈ പ്രമേഹ രോഗികളായിട്ടുള്ളവർക്ക് സിംറ്റംസ് അസസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ? സർ പറഞ്ഞ പോലെ വേദനകൾ.
ഈ സിംറ്റംസ് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇപ്പം നമുക്ക് കുറേ റിസ്ക് സ്കോറിംഗ് ഉണ്ട്. ഇപ്പം ASCVD+ എന്നൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങളുണ്ട്.
ആഹാ.
അതായത് അതീറോസ്ക്ലിറോട്ടിക് CVD risk, ഇതിനൊരു കാൽക്കുലേറ്ററൊക്കെ ഉണ്ട്.
ഓക്കെ. ആഹാ. ആഹാ.
അതായത് നമ്മൾ ഒരു ഇപ്പം മൊബൈലിലൊക്കെ ഇതിൻ്റെ ആപ്സ് എല്ലാം അവൈലബിൾ ആണ് ASCVD.
ഓ.
അപ്പോൾ ഒരാളുടെ ഏജ്, അയാളുടെ പ്രായം, അയാളുടെ മെയിലാണോ ഫീമെയിലാണോ, height weight ratio, BMI, അതൊക്കെ തന്നെ തന്നെ അത് തന്നെ കാൽക്കുലേറ്റ് ചെയ്തെടുത്തോളും.
ആഹാ. ആ. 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 മെയിലാണോ ഫീമെയിലാ? ആഹാ. ആഹാ.
സ്മോക്കറാണോ, പുക വലിച്ചിരുന്നോ, എന്തെങ്കിലും കാര്യങ്ങൾ, അച്ഛൻ ഇന്ന പ്രശ്നമുണ്ടോ, അമ്മയ്ക്ക് ഈ പ്രശ്നമുണ്ടോ, കൊളസ്ട്രോളിൻ്റെ ലെവൽസും നമുക്ക് എൻ്റർ ചെയ്യാം.
ആഹാ. ആഹാ. ആഹാ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുത്തു കഴിയുമ്പം തന്നെ കമ്പ്യൂട്ടർ സിസ്റ്റം തന്നെ നമ്മളടുത്ത് പറയും ഇദ്ദേഹത്തിനുള്ള ഹാർട്ട് ഡിസീസിനുള്ള സാധ്യത എത്ര പെർസെൻറ്റ് ഉണ്ടെന്നുള്ള കാര്യം.
സാധ്യത ഇത്രയാണ്. ഓക്കെ. ആ.
അപ്പോൾ ASCVD risk ഇത്ര പെർസെൻറ്റ് കൂടുതലുള്ളവരെല്ലാം നമ്മൾ നോക്കണമെന്നാണ് കണക്ക്.
ആ. ആഹാ. അതെല്ലേ? ഓ.
മനസ്സിലായില്ല? അപ്പോൾ ഇതിപ്പം ഒരു ലേമാനെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ.
ആ. ഉം.
അപ്പം ഒരു ഇന്ന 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 കാര്യങ്ങൾ ഉള്ളപ്പോഴത്തേക്കും ഇത്ര നമ്മളൊരു ട്രെഡ്മില്ല് ചിലപ്പോൾ അഡ്വൈസ് ചെയ്യും, ചിലപ്പോൾ ഒരു എക്കോ കാർഡിയോഗ്രാം അഡ്വൈസ് ചെയ്യും. അതിനകത്തും കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളൊരു എക്കോ കാർഡിയോഗ്രാം എന്തിനാണ് ചെയ്യുന്നത്? എക്കോ കാർഡിയോഗ്രാം ചെയ്യുന്നത് ഹൃദയം ഒരു പമ്പ് എന്നുള്ള നിലയ്ക്ക് എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു, ഹൃദയത്തിൻ്റെ വാൽവ്സ് എങ്ങനെയാണ്, പമ്പിങ് കപ്പാസിറ്റി എങ്ങനെയുണ്ട്, ഇതാണ് നമ്മൾ എക്കോ കാർഡിയോഗ്രാമിൽ മനസ്സിലാക്കുന്നത്.
ഉം. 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 ഉം.
ട്രെഡ്മിൽ എന്തുവാണ്? ട്രെഡ്മിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം കൂടുതൽ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, നമ്മുടെ BP response എങ്ങനെയാണ്, നമ്മുടെ ECGയിൽ മാറ്റങ്ങൾ വരുന്നുണ്ടോ, ഹൃദയത്തിന് രക്തം കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം നമ്മുടെ ട്രെഡ്മില്ല് ചെയ്യുമ്പോൾ നമുക്കുണ്ടോ, അപ്പോൾ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേഷൻസ് വെച്ചിട്ടാണ് ഒരു മനുഷ്യന് ഹൃദ്രോഗം ഉണ്ടോ അല്ലെങ്കിൽ ഹൃദ്രോഗ സാധ്യതയുണ്ടോ, അത് പ്രമേഹമുള്ള ആളായാലും ശരി അല്ലെങ്കിലും ശരി.
ഉം. ആ. അങ്ങനെയാണ്. ആ. ആഹാ.
അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് നമുക്ക് ചെയ്യേണ്ടി വരും.
ചെയ്യാം.
പിന്നെ റിസ്ക് ഉള്ളവർക്ക് നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടി വരും. അപ്പം പ്രമേഹം റിസ്കി ഫാക്ടറാണ്. റിസ്ക് പ്രമേഹമുള്ളവർക്ക് പ്രമേഹമുണ്ട്, കൊളസ്ട്രോൾസിൻ്റെ പ്രശ്നം ഉണ്ടാവാം, യൂറിക് ആസിഡിൻ്റെ കുഴപ്പങ്ങളുണ്ടാവാം, ഫാമിലി റിസ്ക് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് കുറെ കൂടെ വിജിലൻ്റ് ആയിട്ട് നോക്കേണ്ടി വരും.
സാർ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു പ്രമേഹ രോഗിക്ക് എന്തെങ്കിലും ഒരു ഹൃദ്രോഗ സംബന്ധമായ അസുഖമുള്ളതായി അയാൾ സാർ പറഞ്ഞ പോലെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത്
ആയിട്ടുള്ള ചെസ്റ്റ് പെയിൻ, ഭയങ്കരമായിട്ട് നെഞ്ചിടിപ്പ് ചില സമയങ്ങളിൽ കൂടുക കുറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രമേഹമുള്ളവർക്ക് കൂടുതലാണ്.
കൂടുതലാണ്. ഇനി സാർ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ പ്രമേഹമുള്ളവർക്ക് സ്വാഭാവികമായും രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടുതലായിരിക്കുമല്ലോ, അവരുടെ മൂത്രത്തിലും ഷുഗറിൻ്റെ അളവ് കൂടുതലായിരിക്കും.
അതെ. ആ.
അപ്പം മൂത്രത്തിൽ എന്തായാലും ഷുഗർ കുറച്ച് പുറത്ത് പോകുന്നുണ്ടല്ലോ.
ഉം, ഉം.
അങ്ങനെ പുറത്ത് പോകുന്നത് കൂടുന്നതോ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും റീസെന്റ് റിസർച്ച് എന്തെങ്കിലും വരുന്നുണ്ടോ യൂറിൻ ഷുഗറിന്റെ?
അതെ അതെ, നമുക്ക് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ഇപ്പം SGLT2 inhibitors എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതൊരു ഗ്രൂപ്പ് ഓഫ് മരുന്നുകളാണ് ശരിക്കും പറഞ്ഞാൽ. ഈ SGLT1 and SGLT2 ഇത് രണ്ടും നമ്മുടെ കിഡ്നീസിൽ കൂടുതലായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് നമ്മുടെ മൂത്രത്തിൽ കൂടെ മാഡം പറഞ്ഞതുപോലെ ഒത്തിരി ബ്ലഡ്, ഒത്തിരി പഞ്ചസാര പുറത്തോട്ട് പോകുന്നില്ല സത്യം പറഞ്ഞാൽ.
ആഹാ.
അതിന് റീഅബ്സോർപ്ഷനുണ്ട്.
ഓക്കെ.
നമ്മുടെ കിഡ്നീസിൽ നിന്ന് എന്താ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് പുറത്ത് പോകാതെ തിരിച്ച് നമ്മുടെ ശരീരത്തിലോട്ട് അതിനെ കൊണ്ടുവരാനുള്ള, അതായത് 95 to 98% of glucose is reabsorb back to the system.
Aaha ആഹാ.
അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് എല്ലാ ദിവസവും മൂത്രത്തിൽ കൂടെ ഷുഗർ പോയിക്കൊണ്ടേയിരിക്കും.
പോകും. ആഹാ.
അത് നമുക്ക് സാധാരണ ഒരാളുടെ എന്തുകൊണ്ട് സംഭവിക്കുന്നില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ റീഅബ്സോർബ് ചെയ്യാനുള്ള ഒരു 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 സംവിധാനം നമ്മുടെ ശരീരത്തിലുണ്ട്.
ഒരു സംവിധാനം ശരീരത്തിനുണ്ട്. ആഹാ.
അതിന് നമുക്ക് പ്രോക്സിമൽ കൺവല്യൂട്ടഡ് ട്യൂബ്യൂൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ സംഭവങ്ങളുണ്ട് കിഡ്നിയിലെ തന്നെ.
അതെ അതെ, കിഡ്നിയിൽ തന്നെ ഗ്ലോമറുലസ്.
അപ്പം നമുക്ക് തിരിച്ച് തിരിച്ച് നമുക്ക് എടുക്കുകയാണ്.
ആ, അതെ അതെ.
പക്ഷേ പുതിയ ടൈപ്പ് ഓഫ് മരുന്നുകൾ പ്രമേഹത്തിന് വന്നിരിക്കുന്നത് ഈ മെക്കാനിസത്തിനെ ഷട്ട് ഡൗൺ ചെയ്യാണ്.
ഓ ഓ.
ഓക്കെ, ഈ മരുന്നുകൾ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും പ്രമേഹം ഈ മൂത്രത്തിൽ നിന്ന് തിരിച്ച് ഗ്ലൂക്കോസ് പിടിക്കുന്ന പരിപാടി ഉണ്ടാവില്ല, റീഅബ്സോർബ് ആവത്തില്ല.
ആഹാ. ആ. റീഅബ്സോർബ്ഡ് ആവുന്നില്ല.
അപ്പോൾ എന്ന് പറഞ്ഞാൽ മൂത്രത്തിൽ കൂടെ കുറേ പഞ്ചസാരയുടെ അളവ് കുറയാൻ തുടങ്ങും.
ആഹാ.
അതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്.
ആഹാ, ഓക്കെ.
ഒന്ന്, നമുക്കറിയാവുന്ന പോലെ ഹൈ കാലറിയാണ് ഗ്ലൂക്കോസ്.
ആഹാ.
അപ്പം നമ്മുടെ വെയിറ്റ് കുറച്ച് കുറയ്ക്കാം. അപ്പോൾ ഒരു ദിവസം ഒരു 250 to 300 milligrams അല്ലെങ്കിൽ കാലറി ഓഫ് ഇത് കൊണ്ട് കുറച്ച് മില്ലിഗ്രാംസ് ഓഫ് ഷുഗേഴ്സ് കളയാൻ പറ്റി കഴിഞ്ഞാൽ തന്നെ some amount of weight loss can come.
ആ.
അതൊന്ന്.
ആ ശരി.
രണ്ടാമത്തെ കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇതൊരു പുതിയ വേ ഓഫ് ട്രീറ്റ്മെൻ്റ് ആണ്. കാരണം നമുക്ക് മൂത്രത്തിൽ കൂടെ തന്നെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്.
ആ. ഉം ഹും.
പിന്നെ ഈ മരുന്നുകൾക്ക് ചില ഹാർട്ടിനൊക്കെ ഗുണങ്ങളുള്ളതായിട്ട് ചില പുതിയ പഠനങ്ങൾ, എംപാറക് എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കുറച്ച് ബെനിഫിറ്റ്സ് ഈ ലോഡ് കുറയുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വരുന്നുണ്ടെന്നുള്ള കാര്യം.
ഉം ഹും. ഉം ഹും.
ഇതെല്ലാം അതിൻ്റെ പോസിറ്റീവ് സൈഡാണ്.
ഉം ഹും.
അതിനൊരു നെഗറ്റീവ് സൈഡും കൂടെ ഉണ്ട്.
ഉം ഹും.
യൂറിനറി ട്രാക്ട് എപ്പോഴും ഇൻഫെക്ഷൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. കാരണം എപ്പോഴും നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാകും.
ഉം ഹും.
അപ്പോൾ ഇതെടുക്കുന്ന ആൾക്കാർക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്.
ഉം ഹും. ഉം ഹും.
പക്ഷേ അതിൻ്റെ അളവൊക്കെ വളരെ മിനിമലാണ്. സാധാരണ തന്നെ പ്രമേഹമുള്ളവർക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരാം.
ഉം ഹും.
ഭയങ്കര ഒരു ഇൻക്രീസ് നമ്മൾ കാണാറില്ല. സോ കുറച്ച് എമൗണ്ട് ഓഫ് യൂറിനറി ഇൻഫെക്ഷൻസിൻ്റെ റേറ്റ് കൂടുതലാണ്.
ഉം.
പക്ഷേ അതൊക്കെ സാധാരണയുള്ള മെക്കാനിസംസ് കൊണ്ട് പോകാം.
ഉം.
അപ്പം വളരെ നല്ലൊരു ചോദ്യമാണ്. പുതിയൊരു ഗ്രൂപ്പ് ഓഫ് മരുന്നുകൾ തന്നെ മൂത്രത്തിൽ കൂടെ ഷുഗർ തറക്കുന്ന ടൈപ്പ് ഓഫ് മരുന്നുകൾ നമുക്ക് വന്നിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് പ്രയോജനങ്ങളും നമുക്കുണ്ട്.
സർ, ഞാൻ ഒരു സംശയം കൂടെ ഉണ്ട്. നമ്മുടെ പ്രമേഹത്തിന് കാരണമാകുന്നത് എന്തോ ഒരു ഹോർമോൺ വ്യത്യാസം കൊണ്ടാണല്ലോ.
അതെ.
ഉണ്ടാക്കുന്ന ആ ഹോർമോൺ ഉണ്ടാക്കുന്ന അവയവവും ഹൃദ്രോഗവും തമ്മിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും പാൻക്രിയാസും ഹൃദ്രോഗവും തമ്മിൽ എന്തെങ്കിലും ബന്ധം എവിടെയെങ്കിലും വരുമോ സർ?
സി, നമുക്ക് പ്രമേഹം ഉണ്ടാകുന്നത് നമ്മുടെ പാൻക്രിയാസിൽ നിന്ന് ഉണ്ടാകുന്ന ഇൻസുലിൻ്റെ അളവ് കുറയുക, അല്ലെങ്കിൽ ഉള്ള ഇൻസുലിൻ ശരീരം ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതിലാണ്.
ഉം. ഉം. ഇരിക്കുക. അതെ സർ.
സോ ഡയറക്റ്റായിട്ട് ഹാർട്ടും പാൻക്രിയാസും തമ്മിൽ ബന്ധമൊന്നുമില്ലെങ്കിലും ഈ പറയുന്ന ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിന് ഈ ഷുഗർ കൺട്രോൾ ഉള്ളതുപോലെ തന്നെ വേറെയും കോംപ്ലക്സ് ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഓക്കെ, ഇപ്പം നമുക്ക് രണ്ട് ഹോർമോൺസാണ് പാൻക്രിയാസ് സെക്രീറ്റ് ചെയ്യുക.
ഉം. ഉം.
ഒന്ന് ഇൻസുലിൻ, ഒന്ന് ഗ്ലൂക്കഗോൺ.
ഉം. ഉം.
ഇതിൻ്റെ സന്തുലിത അവസ്ഥയാണ് മനുഷ്യൻ്റെ ഇക്വിലിബ്രിയത്തിൻ്റെ ബേസിക് സംഗതി.
ഉം.
സോ നമുക്ക് ഇൻസുലിൻ്റെ ലെവൽസ് കുറയുകയും അതേസമയം തന്നെ നമുക്ക് ഗ്ലൂക്കഗോണിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഉം. അതെ.
അപ്പം ഇപ്പോൾ നമുക്ക് ചില ആളുകൾക്ക് വളരെ പെട്ടെന്ന് ബ്ലഡ് ഷുഗർ കുറയുന്നതായിട്ട് കാണാം.
ഉം.
ചില ആളുകൾക്ക് എത്ര ഇൻസുലിൻ എടുത്താലും ഷുഗേഴ്സ് കുറയുന്നില്ല. ഓരോരുത്തർക്ക് ഓരോ മരുന്നിനോടുള്ള ഓരോ മനുഷ്യൻ്റെ റെസ്പോൺസ് ഡിഫറെൻ്റ് ആണ്.
ഉം. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രമേഹത്തെ രണ്ട് കാറ്റഗറി ആക്കിയിട്ടുണ്ടെന്ന്.
അത് തന്നെ പ്രമേഹം ടൈപ്പ് 1 ടൈപ്പ് 2 ഒക്കെ ഉണ്ടെങ്കിലും പ്രമേഹം ഒരു എവർ ചേഞ്ചിങ് ആൻഡ് ചലഞ്ചിങ് സംഗതിയാണ്.
ആ. ആ ഹാ ഹാ.
ഇപ്പം മാഡത്തിൻ്റെ അടുത്ത് വരുന്ന ഒരു പേഷ്യൻറ്റിന് പുള്ളിക്കാരി ചിലപ്പോൾ 10 യൂണിറ്റ് ഇൻസുലിൻ എടുത്താൽ പോലും വളരെ നന്നായിട്ട് ബ്ലഡ് ഷുഗർ കൺട്രോൾ ആവുന്ന ആൾക്കാരുണ്ട്.
ഉം.
250 യൂണിറ്റ് ഡെയിലി എടുത്തിട്ട് ഒരു പ്രയോജനമില്ലാത്ത ആൾക്കാരുണ്ട്.
ഉം.
So it depends. അപ്പം ഒരിക്കലും ജനറലൈസ്ഡ് ആയിട്ട് പ്രമേഹമുള്ള രോഗിക്ക് നിങ്ങൾക്ക് ഈ മരുന്ന് കഴിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം ആ മരുന്ന് കഴിക്കുന്നുണ്ട് നിങ്ങൾ ഈ മരുന്ന് കഴിക്കൂ, ഇങ്ങനെയൊന്നും പറയാൻ പറ്റാത്തത് ഓരോ മനുഷ്യരും പ്രമേഹത്തിനോടുള്ള അല്ലെങ്കിൽ അസുഖത്തിനോടുള്ള നമ്മുടെ റെസ്പോൺസ് ടോട്ടലി ഡിഫറെൻ്റ് ആണ്.
ആ. ഉം. എന്ന് പറയാൻ പറ്റില്ല. ആ. ആഹാ. ആഹാ.
അപ്പം പ്രമേഹം നമ്മൾ എപ്പോഴും ചികിത്സിക്കുമ്പം the person who sitting in front of you, he is your teacher, he is what you need to look at.
ഉം. ഉം.
അപ്പം നമ്മുടെ പേഷ്യൻ്റാണ് അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഇൻഡിവിജ്വലാണ്, അദ്ദേഹത്തിൻ്റെ റെസ്പോൺസ് ബാക്കിയുള്ള ആൾക്കാരുടെ പോലെ ആവണമെന്നില്ല.
ഉം. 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 ഉം.
So each and everything in targets ഇൻഡിവിജ്വലാണ്. മനസ്സിലായില്ലേ? ഇപ്പം 90 വയസ്സുള്ള ഒരാളുണ്ട്.
ഉം. ഉം.
90 വയസ്സായ ഒരാളിന് 110 120 ഷുഗർ വേണമെന്ന് ഞാൻ വാശി പിടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല. ആ.
അദ്ദേഹത്തിന് ആവശ്യമുള്ളത് റീസണബിൾ ബ്ലഡ് ഷുഗർ കൺട്രോളേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക അദ്ദേഹത്തിൻ്റെ ഷുഗർ കുറയുമ്പോഴാണ്.
ആഹാ. ആഹാ.
25 വയസ്സായ ഒരാളുടെ കാര്യത്തിൽ ഞാൻ അതായിരിക്കില്ല ചെയ്യുക.
ഉം. ഉം.
ഞാൻ വളരെ ടൈറ്റായിട്ട് ബ്ലഡ് ഷുഗർ